കൺസീവ് ആവണം, ഒരു കുഞ്ഞിനെ വേണം എന്ന് ആഗ്രഹിക്കുന്ന കപ്പിൾസ് ചെയ്യുന്ന നാലാമത്തെ മിസ്റ്റേക്ക് എന്താന്ന് നമുക്കൊന്ന് നോക്കാം. ചില ആളുകൾ മാരേജ് കഴിഞ്ഞ ഒരു ടു ത്രീ മന്ത്സ് ഒക്കെ ശ്രമിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളാവുന്നില്ല എന്ന് ഭയങ്കര കൺസേൺ ആയിട്ട് സ്പെഷ്യലിസ്റ്റുകളെ, ഡോക്ടേഴ്സിനെ കാണുന്നവരുണ്ട്. നോർമലി മാരേജ് കഴിഞ്ഞ് ഒരു വർഷം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് താമസിച്ചതിന് ശേഷം ഒരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ചിട്ടും ശ്രമിച്ചിട്ടും അത് ലഭ്യമാവാത്ത പക്ഷം മാത്രം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ മതി. കൂടുതൽ സ്ട്രെസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ ടെൻഷനായിട്ട് നമ്മൾ നേരത്തെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ചില കപ്പിൾസിൻ്റെ അടുത്ത് വരുന്ന ഒരു മിസ്റ്റേക്കാണ് നാച്ചുറലി കൺസീവ് ആവാത്തത് കൊണ്ട് ഒരുപാട് വർഷങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒരു ഡോക്ടറെ കാണുന്നവരുണ്ട്. അതും ഒരു വലിയ മിസ്റ്റേക്കാണ്. ഒന്നോ രണ്ടോ വർഷം ശ്രമിച്ചിട്ടും കുഞ്ഞ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു വേരിയേഷൻ്റെ പേരിലാവും കൺസീവ് ആവാനുള്ള ബുദ്ധിമുട്ട്, അതെന്താണെന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നമ്മളത് ക്ലിയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്.